ആ, കൊള്ളാം, നല്ല പടം.
കൊള്ളാം.
ആ, നല്ല പടം.
നല്ല രസമുണ്ട്. ചിരിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ, കൊള്ളാം. പിന്നെ ചിരിക്കാനുണ്ടാന്ന്.
ആ ആ ചിരിക്കാനേ ഉള്ളത്.
നല്ല Super
ആ.
സൂപ്പർ. ആ,
സൂപ്പർ.
അനശ്വരയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കൊള്ളാം, നല്ല പടം.
ആ.
നല്ല നല്ല അഭിനയം അവിടെ. അവിടെ നല്ല അഭിനയം.
കൊള്ളാം, നല്ല സിനിമ കേട്ടോ.
ആ.
ചിരിക്കാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു രണ്ട് മണിക്കൂറുള്ളൊരു കൊച്ചു പടം, പക്ക എന്റർടൈനർ.
ഉം.
എനിക്ക് വർക്കായി സാർ.
വാ- വാഴ ടീമിന്റെ പടമുള്ള അപ്പൊ അതുപോലെയൊക്കെ ഉണ്ടോ?
ആ വാഴ ടീമിൻ്റെ പടം എന്ന് പറയുമ്പം ആ, മറ്റേ എൻ്റെ സംവിധായകൻ, എൻ്റെ പ്രൊഡ്യൂസർ, ഈ പടത്തിന്റെ പ്രൊഡ്യൂസറാണ് ബിപിൻ ദാസ്.
അതെ അതെ. ആ.
കൊള്ളാം, പുള്ളി ഒന്നും കാണാൻ ചെയ്യത്തില്ല, ഉണ്ട് സാധനം കാണാനുള്ള ഉണ്ട് അതിനകത്ത്.
കോമഡിയൊക്കെ വർക്കായിട്ടുണ്ടോ?
ആ കോമഡിയൊക്കെ വർക്കായിട്ടുണ്ട് സാധനം.
ആ.
ത്രൂ ഔട്ട് കോമഡി അല്ല, ഉള്ള കോമഡിയൊക്കെ നന്നായിട്ട് വർക്കായിട്ടുണ്ട്.
ആ, മരണ വീട് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
മരണ വീട് നൈസാണ്.
ആ.
മരണ വീട് ചിരിയും ചിരി മരണ വീടാണ്.
ആ, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ചില കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും കൊള്ളാം. ആ സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതി, ഒരു എന്റർടൈനർ.
ആ.
ഒരു കാണുക, എൻജോയ് ചെയ്യുക.
ആവറേജ് പടം.
ആവറേജ് പടം. കോമഡിയൊക്കെ എങ്ങനെയുണ്ട്?
ചിരിക്കാനൊക്കെ ഉണ്ടോ?
കോമഡി അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയൊരു ചെറിയൊരു പടം.
ഉം.
അത്യാവശ്യം ശരിക്കും കോമഡി സ്കിറ്റിലാണ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം.
ചിരിക്കാനൊക്കെ ഉണ്ടോ? ആ,
ഉം. മരണ വീട് പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം, അത്യാവശ്യം അതെ
ആ, എല്ലാം സോഷ്യൽ മീഡിയ താരങ്ങളാണല്ലേ കൂടുതൽ?
അതെ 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 ഒരു ചെറിയൊരു ചെറിയ ബജറ്റിലുള്ള നല്ല അത്യാവശ്യം നല്ല പടമായിട്ട് എല്ലാവർക്കും ശരി.
ആ, ഫാമിലീസിനൊക്കെ വർക്കാവും നന്നായിട്ട്.
വാഴയൊക്കെ പോലെയുള്ള ഒരു വൈബാണ്.
അതെ, ആ ഒരു അത്ര ആയിട്ടില്ല അത്ര ആയിട്ടില്ല, എന്നാലും കൊള്ളാം.
അതിന്റെ അടുത്തൊക്കെ വരുന്നുണ്ടല്ലേ?
അടുത്തൊക്കെ വരുന്നു.
കോമഡി കൊള്ളാം.
കോമഡി കൊള്ളാം. അനശ്വരയൊക്കെ എങ്ങനെയുണ്ട്?
അനശ്വരെല്ലാം കൊള്ളാം, നല്ല പടമായിരുന്നു.
അസീസ്, സിജു സണ്ണി അവരൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാം നല്ല പടം. കൊള്ളാം.
ഇമോഷണൽ പരിപാടിയൊക്കെ കൊള്ളാമോ?
ആ, ക്ലൈമാക്സ് കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടം.
കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി നല്ല നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു, കുഴപ്പമില്ല.
ആ, ചിരിച്ചു മറിയാനുള്ളതൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പടമായിരുന്നു.
നമ്മൾ വിചാരിച്ചതിലും നല്ല നല്ല ഡയറക്ഷനാണ്. ഞാൻ മിക്കവാറും എല്ലാ പടങ്ങളും കാണുന്നത്.
ഉം. കോമഡി പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്. ഏ നല്ല തറ കോമഡിയിൽ നല്ല സ്റ്റാൻഡേർഡ് കോമഡി, നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ കൊള്ളാം.
കോമഡി. ആ.
ഓക്കെ, ഉഗ്രനായിട്ടുണ്ട്.
ഓ.